ഉറക്കം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ഇന്നത്തെ ഈ ചെറു സന്ദേശം തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് വളരെ അനുഗ്രഹമായിരിക്കും. കാരണം എല്ലാവരും ഉറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉറങ്ങുന്നുണ്ട്, ജീവിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഒരു ചോദ്യത്തിന് ഒരുപാട് പേർക്ക് ഇന്നും മറുപടിയില്ല. നിങ്ങൾ സുഖകരമായി ഉറങ്ങിയിട്ടാണോ രാവിലെ എഴുന്നേറ്റത്? നിങ്ങൾ പൂർണ്ണ ആരോഗ്യവാനായിട്ടാണോ ഒരു ദിവസം നിങ്ങൾ ജീവിച്ചത് എന്ന് ചോദിച്ചാൽ പലർക്കും അതിന് ഉത്തരവില്ല. കാരണം ആരും ഉറങ്ങാൻ കിടന്നിട്ട് രാവിലെ ഉണരുന്നവരല്ല. പലരും ഉറക്കത്തിൽ ഒരുപാട് പ്രാവശ്യം ഉണർന്നും തിരിഞ്ഞും മറിഞ്ഞും പല കാര്യങ്ങൾ ചിന്തിച്ചും കിടന്നും പിന്നെയും ഉറങ്ങിയും പിന്നെയും ഉണർന്നുമാണ് അവർ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത്. എന്നാൽ വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ ദൈവം ഒരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് സമാധാനത്തോടുകൂടിയ ഉറക്കം. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ, നിങ്ങൾ ഇന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട്, ഈ കാര്യം ഒന്ന് മനസ്സിലാക്കിയിട്ട്, ഈ വചനമൊന്ന് നിങ്ങൾ ധ്യാനിച്ചിട്ട് നിങ്ങൾ കിടന്നാൽ നിങ്ങളുടെ ഉറക്കത്തിൽ ഉണർന്നു വരുന്ന പല ഭയപ്പാടുകളും, നിങ്ങളുടെ ഉറക്കത്തിൽ നിങ്ങൾ കാണുന്ന ഒത്തിരി ദുർസ്വപ്നങ്ങളും, നിങ്ങളുടെ ഉറക്കത്തെ മുറിച്ചു കളയുന്ന സകല അവസ്ഥകളും ദൈവം എന്നേക്കുമായിട്ട് തകർത്തു മാറ്റും. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കൂ. സങ്കീർത്തന പ്രമാണിക്ക് തന്ത്രിനാഥത്തോടെ ദാവീദ് ഒരു സങ്കീർത്തനം എഴുതി. നാലാമത്തെ സങ്കീർത്തനമാണ്. അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടാൻ കാര്യമില്ലാഞ്ഞിട്ടല്ല, ഉറങ്ങാതിരിക്കാൻ കാര്യമില്ലാഞ്ഞിട്ടല്ല, പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, ശത്രുക്കളില്ലാഞ്ഞിട്ടല്ല. പക്ഷേ ഈ വചനഭാഗം നമുക്ക് തരുന്നൊരു കാഴ്ചപ്പാടിതാണ്: സമാധാനമുള്ള ഒരു ഹൃദയമുള്ള വ്യക്തിക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ കരുതും, എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം പ്രശ്നങ്ങളുടെ പരിഹാരം കാണാൻ കിടക്കുമ്പോഴും എനിക്കെങ്ങനെ സമാധാനമുള്ളൊരു ഹൃദയമുണ്ടാകും? പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഞാൻ നിങ്ങളോട് പറയട്ടെ, സമാധാനമുള്ളൊരു ഹൃദയം എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നത് പ്രശ്നമില്ലാത്തൊരു മനുഷ്യനെ കുറിച്ചല്ല. സമുദ്രങ്ങൾ എൻ്റെ നേരെ ഇരച്ചു കയറി വന്നാലും കുലുങ്ങാതെ നിൽക്കാൻ തക്കവണ്ണം സമാധാനമുള്ള ഹൃദയമുള്ള അഭിഷിക്തർ വിശുദ്ധ ബൈബിളിൽ ജീവിച്ചിരുന്നു. എന്നെ കാണുന്ന നിങ്ങളോട് ദൈവാത്മാവ് പറയുന്നു, നീ ഇന്ന് ഈ വചനത്തിൽ വിശ്വസിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിനകത്ത് വായിച്ച വചനമില്ലേ, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം. ഈ ലോകത്തിൽ ലൗകികന്മാരായിട്ട് ജീവിക്കുന്നവർ അട്ടഹസിച്ചും ഉല്ലസിച്ചും ജീവിക്കുന്നില്ലേ എന്ന് പൊതുവായി ഒരു വർത്തമാനമുണ്ട്. എന്നാൽ ഇവിടെ ദാവീദ് പറയുന്നു, അവർക്കുണ്ടായതിലും അധികം സന്തോഷം. ധാന്യം വർദ്ധിക്കുമ്പോഴല്ല ഒരു വ്യക്തിക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നത്. വീഞ്ഞ് വർദ്ധിക്കുമ്പോഴല്ല ഒരു വ്യക്തിക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത്. ദൈവം നടത്തുന്ന അനുഭവത്തിൽ ഒരു വ്യക്തി മാറ്റപ്പെടുമ്പോഴാണ്, ആയിത്തീരുമ്പോഴാണ് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത്. സമ്പത്ത് വർദ്ധിക്കുമ്പോഴല്ല സമാധാനം വർദ്ധിക്കുന്നത്. സമ്പത്ത് സഫീഷ്യന്റ് ആകുമ്പോഴല്ല സ്വസ്ഥമായി ഉറക്കമുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ പല സമ്പന്നന്മാർക്കും ഉറക്കം ഇല്ലാത്ത രാത്രികളാണ്. ധാന്യം വർദ്ധിക്കുമ്പോഴല്ല നമുക്ക് സമാധാനമുള്ളൊരു ഉറക്കവും സമാധാനമുള്ളൊരു ഹൃദയവും ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ കൊയ്ത്തും ലാഭവുമുള്ള പല കർഷകരും ഉറങ്ങാതിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവപൈതലേ, ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം എനിക്ക് ലഭിക്കുന്നത് എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉള്ളപ്പോഴാണ്, ദൈവം ഹൃദയത്തിൽ നൽകുമ്പോഴാണ്. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, നൽകുമ്പോൾ. You have put more joy in my heart that they have when their grain and wine abound. ദൈവം ഹൃദയത്തിൽ നൽകുക. ഓ ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ. ധാന്യമുണ്ടോ എനിക്കറിഞ്ഞുകൂടാ, വീഞ്ഞുണ്ടോ എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, എനിക്ക് ഇല്ലാത്തത് നൽകുന്ന ഒരു ദൈവം, എനിക്കില്ലാത്തത് നൽകുന്ന ഒരു ദൈവം. ദാവീദും അത് പറഞ്ഞു, അവർക്ക് ധാന്യമുണ്ട്, വീഞ്ഞുണ്ട്, പക്ഷേ എനിക്കിതൊന്നും ഇല്ലെങ്കിലും എൻ്റെ ഹൃദയത്തിൽ എനിക്ക് വേണ്ടത് നൽകുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ പറയുന്നു, കുഞ്ഞെ, നിനക്കാവശ്യമുള്ളത് നൽകുന്നൊരു ദൈവം. കർത്താവെ, എനിക്ക് സുഖമായി ഒരു മണിക്കൂറെങ്കിലും വേദനരഹിതമായി ഒന്ന് ഉറങ്ങാൻ കഴിഞ്ഞെങ്കിൽ എന്ന് പറയുന്നവർ ഈ സന്ദേശം കാണുന്നുണ്ട്. എനിക്ക് സ്വസ്ഥമായി ഒരു ദിവസം ഒന്ന് ഉറങ്ങാൻ കഴിഞ്ഞെങ്കിൽ എന്ന് പറയുന്നവർ ഈ സന്ദേശം കാണുന്നുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, നിനക്കാവശ്യമുള്ളത് നൽകിത്തരുന്ന ഒരു ദൈവം ഈ വചനത്തിലൂടെ നിന്നോട് സംസാരിക്കുന്നു. താഴേക്ക് എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ പറയുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. സഹോദര, ഞാനൊരു കാര്യം പറയട്ടെ, ദാവീദിന് അസമാധാനത്തിന്റെ കാരണങ്ങൾ ഏറെയുണ്ട്. പക്ഷേ തന്റെ പ്രത്യാശ ഇതാണ്, ദൈവം എന്റെ ഹൃദയത്തിൽ സമാധാനം നൽകിയിരിക്കുന്നത് കൊണ്ട്. എന്റെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടുണ്ടെന്നല്ല, എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചിട്ടുണ്ടെന്നുള്ളതല്ല, എന്റെ ഹൃദയത്തിൽ സമാധാനം നൽകിയിരിക്ക കൊണ്ട് ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഭയം ഉറക്കത്തിൽ അലട്ടുന്നവരോട്, ആകുല ചിന്തകൾ ഉറക്കത്തിൽ അലട്ടുന്നവരോട്, ദുർസ്വപ്നങ്ങൾ ഉറക്കത്തിൽ അലട്ടുന്നവരോട്, പേടി സ്വപ്നങ്ങൾ ഉറക്കത്തിൽ അലട്ടുന്നവരോട്, കടഭാരത്തിന്റെ ചിന്തകൾ ഉറക്കത്തിൽ അലട്ടുന്നവരോട്, നാളെ പ്രഭാതം പുലർന്നാൽ നാളത്തെ ദിവസം എങ്ങനെ മാനേജ് ചെയ്യും എന്ന ചിന്ത ഉറക്കത്തിൽ അലട്ടുന്നവരോട് ദൈവാത്മാവ് പറയുന്നു, നിന്റെ ഹൃദയത്തിൽ സമാധാനം നൽകുന്നൊരു ദൈവം, നിനക്കാവശ്യമുള്ളത് നൽകിത്തരുന്നൊരു ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ദൈവം നിനക്കായി ഒരുക്കിയത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരുത്തന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, നിനക്ക് സ്വസ്ഥതയോടെ ഉറങ്ങാൻ ദൈവം കൃപ തരാൻ പോവുകയാണ്. നിന്റെ ഉറക്കത്തെ തടയുന്നത്, നിന്റെ സമാധാനത്തെ തടയുന്നത്, നിന്റെ ആക്ടിവിറ്റിയെ തടയുന്നത്, നിന്റെ ഉയർച്ച തടയുന്നത്, നിങ്ങളുടെ സൗന്ദര്യത്തെ കെടുത്തു കളയുന്നത് യേശുവിന്റെ നാമത്തിൽ ഈ വചനത്തിന്റെ ശക്തിയിൽ ക്യാൻസലാകുകയാണ്. ഞാൻ നിങ്ങൾക്കായി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നു. കണ്ണുകൾ അടച്ചാട്ടെ. പിതാവേ, ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിശ്വാസത്തോടെ എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ സ്വസ്ഥവും സുഖകരവുമായൊരു ഉറക്കം ഇന്നു മുതൽ ഉണ്ടാകട്ടെ. ഇവരെ ഭരിക്കുന്ന എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളും യേശുവിന്റെ നാമത്തിൽ തകരട്ടെ. ഇവരെ സ്വസ്ഥതയോടെ ഉറങ്ങാൻ അനുവദിക്കാതെ ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ സാത്താന്റെ കണ്ണിയും പൊട്ടിപ്പോകട്ടെ. ഇവർ നിർഭയം വസിക്കുമാറാകട്ടെ. ഇവർ നിർഭയം ഉറങ്ങട്ടെ. ഇവർ നിർഭയം ജീവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.